Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോണത് വെണ്ടക്കായും ക്യാരറ്റും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് വെണ്ടക്കായും ക്യാരറ്റും ചെറുതായി അരിഞ്ഞിട്ട് നമുക്ക് അത് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പോവാം. വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു അരപ്പുണ്ടാക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയുള്ള തൈര്, പിന്നെ ഒരു പിടി നാളികേരം. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാനായിട്ട് ഞാനപ്പോൾ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വെണ്ടയ്ക്കയിലേക്ക് ഞാൻ ഒരു ക്യാരറ്റും കൂടി ഇടുന്നുണ്ട്, അതിടാം ഒന്ന് വാടി കിട്ടാനായിട്ട്. അതുപോലെ ഒരു സവാള കുറച്ച് കട്ടിയിൽ അരിയ, അതിടാം. ലേശം ഉപ്പിടാം. ഇതൊന്ന് നേരിയതായിട്ട് വാടി കഴിയുമ്പോൾ നമുക്ക് ഇതിൽ വെണ്ടക്കായ ഇട്ടിട്ട് ഒന്ന് വാട്ട് വാടാനായിട്ട് വെക്കാം. വെണ്ടക്കായ ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം. അതും കൂടി നമുക്ക് വാടി കിട്ടണം. നമ്മുടെ വെണ്ടക്കായൊക്കെ നേരിയതായിട്ട് വാടി. പിന്നെ അതിൽ ഒരു സൈഡിലാക്കി വെച്ചിട്ട് നമുക്ക് ഇതിൽ കടുകിടാം. പിന്നെ ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകം, വേപ്പില, പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച കൂട്ട് ഇതിലിടാം.
നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ലേശം കൂടി ഉപ്പിടാം. ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഒരു പിടി നാളികേരം കൂടി മിക്സിയിൽ അത് അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ചും കൂടി നാളികേരപ്പാൽ കുറച്ച് മതി, ഒരു ചാറ് കിട്ടാനായിട്ട്. നേരിയതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ചെറുതായിട്ട് തിളച്ചു. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. വെണ്ടക്കായും അതിൻ്റെ ഒപ്പം ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കറി റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.